ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഷോന്ന് ഞാൻ രണ്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അതാണ് ഇവിടെ ഇരിക്കുന്നത്. എന്താണ് പ്രൊഡക്റ്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മീഷോന്നാണ് ഈ രണ്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് പ്രൊഡക്റ്റിനും ഒരേ യൂസ് തന്നെയാണ് വരാ വരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിലൊക്കെ നമ്മൾ മഞ്ഞപ്പൊടി ആയിക്കോട്ടെ മുളക് പൊടി ആയിക്കോട്ടെ അതൊക്കെ നമ്മൾ നല്ല ഭംഗിയിൽ നല്ല നല്ല ചെറിയ ചെറിയ കണ്ടെയ്നറുകളിലാക്കിയിട്ട് നല്ല ഭംഗിയിൽ സൂക്ഷിച്ച് വയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കുമല്ലോ മിക്ക ആൾക്കാരും. അതായത് ആൾക്കാരൊക്കെ വരുമ്പോൾ കാണുമ്പോൾ ആ നല്ല ഭംഗിയുണ്ടല്ലോ ഈ പാത്രങ്ങളൊക്കെ കാണാൻ, നല്ല ആ അങ്ങനെ എല്ലാം നല്ല ഭംഗിയിൽ ഇങ്ങനെ നല്ലതിൽ വെച്ച് കാണാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതിന് പറ്റിയ രണ്ട് സംഭവങ്ങളാണ് നമ്മളിന്നിവിടെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്കിവിടെ കത്രികയൊന്നുമില്ലാത്ത കാരണം ഞാൻ നെയിൽ കട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഏത് സംഭവം വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം? ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അയ്യോ, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതായാൽ നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടതല്ലേ. അപ്പം അത് കാരണം ഇത് ഇങ്ങനെയൊന്നും അല്ലടേ ഓപ്പൺ ചെയ്യേണ്ടത്. ആ തുറന്നു. ഫോണൊക്കെ കിടന്ന് ഇളകുന്നു, ഭൂകമ്പം ഉണ്ടായ പോലെ ഫോണൊക്കെ കിടന്നിട്ട് ഇളകുന്നു കേട്ടോ. അപ്പോൾ പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയിൽ അവർ പാക്ക് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലാണിത് ബാക്കിയെല്ലാം ഇരിക്കുന്നത്. നമ്മുടെ ഓപ്പൺ ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഭാവി തീരുമാനിക്കുക. ഞാനൊക്കെ ഓപ്പൺ ചെയ്യണ കണ്ടാണ്ടല്ലോ. ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എല്ലാം പൊടികളെല്ലാം നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഈ ഭരണി പോലത്തെ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നറുകൾ, ഗ്ലാസ് ടൈപ്പാണ്, പ്ലാസ്റ്റിക് അല്ല ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്. നാനൂറ് എം എല്ലിൻ്റെ ആയിട്ടാണ് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അടപ്പ് ഇതേ ഇതാണ് വരുന്നത്. അടപ്പ് അടപ്പ് അടപ്പിൻ്റെ ഇതെന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. അടപ്പോളൊക്കെ ഒരു ഇതിലാക്കിയിട്ട് അങ്ങനെ വെച്ചിക്കാണ്. ഇതാണ് അടപ്പ്, ഒരു ബ്ലാക്ക് ആണ്.
ഇതാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ആറെണ്ണാണ് കേട്ടോ. ആറ് ഇത് വരുന്നുണ്ട് നമുക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാവേ. ആറെണ്ണ വരുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ പാത്രം. നല്ല രസമുണ്ട്. ഇതിലൊക്കെ എല്ലാ പൊടികളും, ഇപ്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, എല്ലാ അതും നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ നമുക്ക് നമ്മുടെ അടുക്കളയിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പാത്രം. ഇനി നമുക്ക് അടുത്തത് കാണാവേ. നമുക്കിത് ഒരു സ്ഥലത്തേക്ക് എത്തിക്കാനുള്ളതാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ല കേട്ടോ, ഏട്ടൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അപ്പോൾ ശരി, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്ത ബോക്സ് തുറക്കാട്ടോ. അപ്പോൾ ഞാൻ മക്കളേനൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം അവന്മാരിത് കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഇത് പൊട്ടിക്കാൻ നോക്കൽ. പ്ലാസ്റ്റിക് ആണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ഇത് ഗ്ലാസ് ടൈപ്പ് ആവിയ കാരണം നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, പാക്കിംഗ് ഒക്കെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ. നന്നായിട്ട് പാക്ക് ചെയ്ത് അവരിതുപോലത്തെ ടാപ്പൊക്കെ ഒട്ടിച്ചിട്ടാണ് അവർ തന്നിട്ടുള്ളത്. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഇപ്പം ഞാൻ കൂടുതലും മീഷോന്നാണ് സംഭവങ്ങളെല്ലാം ഓർഡർ ചെയ്യുന്നത്. ഞാൻ മുമ്പൊക്കെ ഫ്ലിപ്കാർട്ടായിരുന്നു. ഫ്ലിപ്കാർട്ടൊക്കെ വിട്ട് ഇപ്പോൾ ഫുൾ മീഷോയിലാണ്. കാരണം മീഷോയിൽ നമുക്ക് അത്യാവശ്യം നല്ല പ്രൊഡക്റ്റുകൾ നമുക്ക് മീഷോന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിക്കാതെ നമുക്ക് മീഷോന്ന് പ്രൊഡക്ട്സൊക്കെ ഓർഡർ കൊടുക്കാം. നമുക്ക് നോക്കാം. ഇതിൻ്റെയൊക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു മര്യാദയ്ക്ക് ഒരു ഇതിൽ പൊളിക്കാൻ നമുക്ക് പറ്റിയ സംഭവം ഇല്ലാത്ത കാരണമാണ് ഫോണൊക്കെ കടന്ന് ഇളകുന്നത്. നോക്കാം. രണ്ടാമത്തെ ബോക്സിൻ്റെ പാക്കിങ് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടതിൽ സ്പോഞ്ചിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ബോക്സ് വരുന്നത്. എങ്ങനെയൊക്കെയോ അപ്പോൾ നമ്മുടെ പാക്കിങ് തുറന്നു. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു ബോക്സാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഇതിലും ആറെണ്ണം കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കൂടി ഒന്ന് ഓപ്പൺ ചെയ്യാം. ദേ ഇതാണ്. ഇതും ഏകദേശം നാനൂറ് എം എല്ലിൻ്റെ അതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനത്തെ ടൈപ്പ്. ഇതും ഗ്ലാസ് ടൈപ്പാണ്. മൂടി വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. വലിയ കുപ്പിയല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാം. നല്ല രസമുണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഭരണിയില്ലേ, ഭരണി ഭരണിയുടെ പോലെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇതുപോലത്തെ ആറെണ്ണം ഒരു ബോക്സിൽ മൂന്നെണ്ണമാണ് വരുന്നത്. ഇതേ നന്നായിട്ടുണ്ട്, കൊള്ളാം. അത് തന്നെയാണ് മറ്റേതിലും വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ഞാൻ കോഡ് ഈ ഒരു വീഡിയോയുടെ ഒപ്പം തന്നെ കൊടുക്കാം കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്ക് നെഗറ്റീവ് എന്ന് പറയാനൊന്നും ഇല്ല. പാക്കിംഗ് ആയാലും നല്ല പാക്കിംഗ് ആണ്, കുപ്പികളായാലും നല്ലതായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മറ്റേ ബോ ആദ്യത്തെ ബോക്സ്. ഇതാണ് കേട്ടോ നമ്മുടെ ബോക്സ്. കണ്ടതിൽ ആറെണ്ണം ഉണ്ട്. ഇത് ആറെണ്ണം, ഇപ്പം നാലെണ്ണമായി. ഇത് അഞ്ച്, ഇത് ഇവിടെ വന്നപ്പോൾ ആറ്. ഇതിൽ ആറെണ്ണമാണ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ വരുന്നത്. രണ്ടും ഗ്ലാസ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. നാനൂറ് എം എല്ലിൻ്റെ ബോട്ടിൽസാണ് രണ്ടും വരുന്നത്. ഒരു സെറ്റിൽ തന്നെ ആറെണ്ണാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ കോഡ് കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളും വാങ്ങിച്ചോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.